തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. 2 ദിവസം കഴിഞ്ഞാൽ പ്രചരണം അവസാനിക്കുകയാണ്. 19-ാം തീയതി രാവിലെ പോളിംഗ് ബൂത്തിലേക്ക് നമുക്ക് നടന്നു കയറേണ്ടതുണ്ട്. കേരളത്തിലെ വരാനിരിക്കുന്ന രാഷ്ട്രീയം അതെങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തിരഞ്ഞെടുപ്പ് മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വിശദമായ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട Yusuf pathan MP നമ്മൾ അഭിസംബോധന ചെയ്യാൻ വന്നിട്ടുണ്ട്. ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ ഈ പോരാട്ടം നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഈ നാട്ടിലെ ജനാധിപത്യ മതേതര സ്വഭാവമുള്ള മനുഷ്യരുടെ മനുഷ്യത്വപരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, മതേതരത്വം നിലനിർത്താൻ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വന്യജീവി വിഷയത്തിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും രക്ഷിക്കാൻ അതിനാവശ്യമായ നിയമ സംരക്ഷണം ലഭ്യമാകാൻ കാടിനെയും നാടിനെയും വേർതിരിക്കുന്ന വൻമതിലുകൾ വിദേശ രാജ്യങ്ങളിൽ എങ്ങനെയാണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അത്തരത്തിലുള്ള മതിലുകളും കമ്പിവേലികളും നിർമ്മിച്ച് മനുഷ്യന്റെ ജീവൻ സംരക്ഷിച്ചെടുക്കാൻ അതിനാവശ്യമായ പണം ഗവൺമെന്റ് ചെലവഴിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ പോരാട്ടം തുടരുന്നത്. അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. 10 മണിക്ക് നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. പശ്ചിമ ബംഗാളിൽ നിന്ന് നമ്മൾ അഭിസംബോധന ചെയ്യാനും നമ്മുടെ റോഡാക്കാനും ബഹുമാനപ്പെട്ട Yusuf pathan നമ്മുടെ സഹോദരൻ ഇവിടെ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്കൊരുപാട് ആവേശം പകർന്നിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇപ്പോഴും അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ, നമ്മൾ ഏതോ ഒരു തൃണമൂലാണ് എന്ന് പറയാൻ താല്പര്യം കാണിക്കുന്നവരാണ് ഉത്തരവാദിത്തപ്പെട്ട പലരും പത്രമാധ്യമ രംഗത്ത് എന്ന് നിങ്ങൾക്കറിയാം. ഏതായിരുന്നാലും ആരൊക്കെ ഉയർത്തിവിട്ടിയ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് മീശ പിരിച്ച് ആളുകളെ പേടിപ്പിച്ച് വഴിയിൽ തടഞ്ഞ നിന്ന ഭരണകക്ഷത്തിന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെയും ചില നേതാക്കന്മാരുടെ എല്ലാ ഭീഷണികളെയും അതിജീവിച്ചുകൊണ്ടാണ് ചെറുപ്പക്കാർ ഇന്നേക്ക് കടന്നു വന്നത്. അവരുടെ മുന്നിൽ അവരുണ്ടാക്കി വെച്ച എല്ലാ മതിലുകളും അതിജീവിച്ചാണ് അവർ കടന്നു വന്നത്. ഇതിൽ നിന്നും കേരളം ഈ രാഷ്ട്രീയം വേറൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്. ജനങ്ങളും ചെറുപ്പക്കാരും ഒരു മനസ്സോടുകൂടി ഈ അനീതിക്കെതിരെ, ഈ പൊളിറ്റിക്കൽ നെക്സസിനെതിരെ സാധാരണ ജനങ്ങൾ ഒരുമിക്കാൻ പോകുന്ന, കേരള രാഷ്ട്രീയത്തിൽ വിദൂര മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വരാനിരിക്കുന്ന നാളുകളിൽ നീതിയും ന്യായവും സത്യവും അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയാത്തവർ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടാൻ പോകുന്ന അവസ്ഥയിലേക്ക് ഈ രാഷ്ട്രീയം നമ്മൾ കൊണ്ടുപോവുകയാണ്. അതിന്റെ സൂചനയാണ് ഇന്ന് ഇവിടെ എത്തിയ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, ആയിരക്കണക്കിന് സഹോദരിമാർ ഇതിലേക്ക് കടന്നു വരാനുണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥ ശക്തമായ മഴയായതുകൊണ്ട് അവരോട് പങ്കെടുക്കേണ്ട എന്ന് കർശനമായ നിർദ്ദേശം നമ്മൾ കൊടുത്തത് കൊണ്ടാണ് നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഈ ജാഥയിൽ പങ്കെടുക്കാതിരുന്നത്. അവരൊക്കെ പ്രവർത്തനങ്ങളിലാണ്. പത്രമാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ, എവിടെയാണ് നിങ്ങളുടെ പ്രവർത്തകർ, ആരെയും കാണുന്നില്ലല്ലോ എന്ന്. ഈ വാർത്തകൾ നിരന്തരമായി വരുമ്പോ ഇന്ന് അവരുടെ കണ്ണ് ചെറുതായിട്ടൊന്ന് തുറന്നിരിക്കുകയാണ്. ആരൊക്കെയോ എവിടുന്നൊക്കെയോ വന്നിരിക്കുന്നു, ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇറങ്ങിയിരിക്കുന്നു. എവിടുന്നാണ് ഇത് പൊട്ടി പുറപ്പെട്ടത്? ഇത് അന്യ സംസ്ഥാനത്തിൽ നിന്ന് കൊണ്ടുവന്നതാണോ, അന്യ ജില്ലയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്നതായിരുന്നു അവരുടെ സംശയം. പക്ഷേ ജാഥ കടന്നു വരുമ്പോൾ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് പ്രവർത്തകർക്ക് ഈ ജാഥയിലേക്ക് കയറാൻ പോലും കഴിയാത്ത വിധം ജനസമ്പുഷ്ടമായിട്ടുള്ള ജാഥയാണ് നമ്മളിവിടെ നടത്തിയത്. ഇനിയെങ്കിലും വാർത്തകൾ കൊടുക്കുമ്പോൾ ദയവായി നിജസ്ഥിതി മനസ്സിലാക്കി നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന വഞ്ചനാപരമായ പ്രസ്താവനകൾ, ആ വഞ്ചനക്കുള്ള മറുപടി, കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചതിനുള്ള മറുപടി, മലയോര മേഖലയിലെ ജനങ്ങളെ വഞ്ചിച്ചതിനുള്ള മറുപടി, കേരളത്തിന്റെ പോലീസ് ഇടപെട്ട് 1 ലക്ഷത്തി ചില്ലാനം ചെറുപ്പക്കാരെ ഇവിടെ കേസിൽ കുടുക്കിയതിനുള്ള വഞ്ചനാപരമായ തീരുമാനത്തിനുള്ള മറുപടി, ജനങ്ങൾ അനുഭവിക്കുന്ന ആശാ വർക്കർമാർ അവർ നടത്തിയ വഞ്ചനക്കുള്ള മറുപടി, നിരവധിയായ വഞ്ചനകളുടെ ഘോഷയാത്രകൾ നടത്തിയ മുഖ്യമന്ത്രിക്ക് അതിന്റെ മറുപടി നൽകുന്ന ദിനം വരാൻ പോവുകയാണ്. നമ്മൾ രാജിവെച്ചെന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി പിണറായിസത്തിന്റെ അവസാനത്തെ ശവപ്പെട്ടിക്കുള്ള ആണി അടിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആണി നമ്മൾ അടിച്ചിരിക്കും, ആ ആണി നമ്മൾ അടിച്ചിരിക്കും. കേരളത്തിൽ പിണറായി ഉയർത്തിവിട്ട പിണറായിസം ഈ മലയോര മേഖലയിൽ നിലമ്പൂരിന്റെ മണ്ണിൽ നമ്മൾ അവസാനിപ്പിക്കും. അതിനുള്ള ദിവസങ്ങളാണ് നമുക്ക് വരാൻ പോകുന്നത്. കത്രികയാണ് നമ്മുടെ ചിഹ്നം. ആ കത്രിക ചിഹ്നത്തിൽ മുഴുവൻ ആളുകളോടും വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ കുടുംബങ്ങളോടും ബന്ധുക്കളോടും മുഴുവൻ മനുഷ്യരോടും ഈ അനീതിക്കെതിരെയുള്ള പോരാട്ടം വിജയിപ്പിക്കുവാൻ ഇനിയും നിങ്ങൾ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഈ ജാഥയ്ക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി 2 മണി തൊട്ട് ഈ ജാഥയിൽ പങ്കെടുത്ത സകലമാന എന്റെ യുവാക്കൾക്കും സുഹൃത്തുക്കൾക്കും തൊഴിലാളികൾക്കും അഭിവാദ്യം അർപ്പിക്കാൻ നാടിന്റെ നാനാ ഭാഗത്തു നിന്നും റോഡിന്റെ അരികിൽ കാത്തിരുന്ന മുഴുവൻ ജനതക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.